പുറത്തെന്തോ സൗണ്ട് കേൾക്കുന്നത് എന്താണെന്നറിയില്ല. എന്നാലും പുറത്ത് പോകാനൊരു പേടി. അതെന്താ സമയം അനങ്ങുന്ന അറിയില്ല. നമുക്കെന്തെന്ന് നോക്കാലോ. അങ്ങ് അപ്പുറത്തുനിന്നാണ് സൗണ്ട് കേട്ടത്.
ഈ ടെൻറ്റിൻ്റെ ഉള്ളിൽ ഇന്ന് രാത്രി മുതൽ രാവിലെ വരെ എനിക്ക് താമസിക്കാൻ പറ്റുമോ നമുക്ക് കണ്ടറിയാം. വീഡിയോ അവസാനം വരെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ താമസിച്ചിരുന്നോ, ഈ ഒരു ചലഞ്ചിൽ എനിക്ക് വിജയിക്കാൻ പറ്റുമോ എന്നുള്ളത് നമുക്കറിയാം അല്ലേ. ഓക്കെ, അപ്പോൾ നമുക്ക് രാത്രി കാണാം കേട്ടോ. ഇപ്പം ഞാൻ തലക്ക് ഇറങ്ങാം കേട്ടോ. ക്യാമറ പിടിക്കാൻ വേണ്ടിയിട്ട് ഉണ്ണീനെ വിളിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. നമ്മൾ ഉണ്ണിക്കുട്ടനാണ് കേട്ടോ ക്യാമറ പിടിക്കല എനിക്ക് സാധാരണ. ഇപ്പോൾ ഉണ്ണിയില്ല, ഉണ്ണി ഇപ്പോൾ സ്കൂളിൽ വന്നു. ഓന് ചോറ് കഴിക്കണം അത്രേ. ഓൻ ചോറ് കഴിച്ചോട്ട്. മുത്തുണ്ട് ഓൻ്റെ അനിയനാണ് നമ്മളെ ക്യാമറമാൻ കേട്ടോ. മുത്തു റെഡിയല്ലേ? ബാ, നമുക്ക് tent സെറ്റ് ചെയ്യാലോ. പോയിട്ട് tent സെറ്റ് ചെയ്യണം. അപ്പോൾ ഇതാണ് നമ്മുടെ tent. ഈ ടെൻറ്റിൻ്റെ ഉള്ളിലാണ് ഞാൻ രാത്രി ഒരു ദിവസം കഴിയാൻ പോകുന്നത് കേട്ടോ. വെള്ളം കുടിക്കുന്ന, ഭക്ഷണം കഴിക്കുന്നതെല്ലാം ഈ ടെൻറ്റിൻ്റെ ഉള്ളിലാണ്. രാവിലെ വരെ കടന്നുറങ്ങുന്ന ഈ ടെൻറ്റിൻ്റെ ഉള്ളിലായിരിക്കും. നമുക്ക് ഈ ഒരു challenge അവസാനിപ്പിച്ചത് എങ്ങനെയെന്ന് നോക്കാം. ഓക്കെ, ഇതെനിക്ക് പൂർത്തീകരിക്കാൻ പറ്റിയൊന്നും കൂടെ നമുക്ക് ഈ വീഡിയോയിൽ അറിയാൻ പറ്റും കേട്ടോ. ഇത് ഫിക്സ് ചെയ്ത് ഓൾറെഡി ഞാനിത് ഫിക്സ് ചെയ്ത് നോക്കിയതാണ്. ഇതെനിക്ക് ആദ്യം ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല ഇതെങ്ങനെ ഫിക്സ് ചെയ്യലെന്ന്. അപ്പോൾ അതാണ് നിങ്ങൾ ഈ ലെഫ്റ്റ് സൈഡ് കാണുന്നുണ്ടല്ലോ, സ്ക്രീനിൽ കാണുന്നത്. അതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഞാൻ ഫിക്സ് ചെയ്യുന്നത്. മിനിയാന്ന് ഇത് ഞാൻ ഫിക്സ് ചെയ്തതാണ്. അടിപൊളിയായിട്ട് ഫിക്സ് ചെയ്യാൻ പറ്റി. ആദ്യം കുറേ കളിച്ചെങ്കിലും രണ്ടാമത് നല്ല ഭംഗിയായിട്ട് ഇത് ഫിക്സ് ചെയ്ത് നല്ല tent തന്നെ ആയിട്ടുണ്ട്. അടിപൊളി ടെന്റാണ്, നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ ടെന്റിന്. ഓക്കെ, അപ്പോൾ നമുക്കിത് ടെറസിൻ്റെ മുകളിൽ സെറ്റ് ചെയ്യാം. ടെറസിൻ്റെ മുകളിലാണ്. അപ്പോൾ ഇന്ന് ഇപ്പോൾ രാവിലെ ഇപ്പം നേരത്തെ എടുക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ ലൈറ്റ് ഇപ്പം ഉണ്ടല്ലോ, അതുകൊണ്ടാണ് ഇപ്പോൾ നേരത്തെ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ tent നമുക്ക് ടെറസിൻ്റെ മുകളിൽ സെറ്റ് ചെയ്യാം. ഉണ്ണി ഇപ്പം നമുക്ക് മുകളിൽ പോവാം. അപ്പോൾ ഇത് ഇരുട്ടാകുന്നതിന് മുമ്പേ tent സെറ്റ് ചെയ്യണം. അപ്പോൾ മുകളിൽ അടിച്ചു വരാനുണ്ട്. ഒന്ന് നമുക്ക് അടിച്ചു വരാലോ, മാച്ചെടുത്തിട്ട് വരട്ടെ കേട്ടോ. ഉണ്ണി അല്ല മുത്തു, ഉണ്ണി മുത്തു അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകുന്നു. തൽക്കാലം ഇതിടെ വെക്കാം. ഇതാണ്ട ഇവിടെ കുറച്ച് ചപ്പില ഇല വീണിട്ട് വൃത്തികേടായിട്ടുണ്ട് മാവിൻ്റെ മുകളിൽ. അപ്പോൾ ഇതെല്ലാം അടിച്ചു വാരിയിട്ട് ഇവിടെയാണ് നമ്മൾ tent സെറ്റ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഇത് എത്ര അടിച്ചു കളഞ്ഞാലും ഈ ചപ്പിലിങ്ങനെ ഇലകളിങ്ങനെ വീണുകൊണ്ടിരിക്കും. അതാണ് ഈ ടെറസിൻ്റെ മുകളിൽ ഇങ്ങനെ വൃത്തികേടാകുന്നത്. അപ്പോൾ ഈ ചപ്പിലെല്ലാം നമുക്ക് അടിച്ചിട്ട് താഴേക്കിടാം. പോ പോ സാത്താനെ പോ. മരത്തിനെല്ലാം വയസ്സായിടാ. ഉമുത്ത് നോക്കിയേ, എല്ലാം ഉണങ്ങി പൊട്ടി വീഴുന്നുണ്ട്. മരം പോയി എല്ലാം. എത്ര വർഷമായി നമ്മൾ ജനിക്കുന്നതിന് മുമ്പേ ഇതെല്ലാം ഇവിടെ ഉണ്ട് സാധനം. അപ്പോൾ ഈ അൽക്കോയ്ത്തായിട്ട് കിടക്കുന്ന tent നമുക്ക് സെറ്റ് ചെയ്യാം. ഇതെങ്ങനെ ഇപ്പം ഇത് അവലും കഞ്ഞിയായല്ല.
കഴിഞ്ഞ ആഴ്ച ഓൺലൈനിൽ വാങ്ങിയ ഈ tent ചെറിയൊരു ബാഗിലായിട്ടാണ് വരുന്നത്. യൂട്യൂബിൽ നോക്കി ആദ്യം ഞാൻ ഫിക്സ് ചെയ്താണ് നിങ്ങൾ കണ്ടത്. അതുകൊണ്ട് തന്നെ ഇതിപ്പോൾ എളുപ്പത്തിൽ ഫിക്സ് ചെയ്യാൻ പറ്റി.
രാത്രിയിൽ മുകളിൽ കാറ്റുണ്ടാവില്ലല്ലോ, അതുകൊണ്ട് ഈ ഫാനാണ് ഞാൻ യൂസ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഇത് കഴുത്തിൽ കെട്ടി തൂക്കുന്ന ഒരു സാധനം, നമുക്ക് പുറത്തെല്ലാം പോകുമ്പോൾ കെട്ടി തൂക്കിയിട്ട് പോവാം. അപ്പോൾ ഇതാണ് ഫാൻ. 3 4 5. നല്ല സ്പീഡുണ്ട്, നല്ല കാറ്റ്.
അപ്പോൾ tent സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് രാത്രി ആവണം അതിൻ്റെ ഉള്ളിൽ കൂടണമെങ്കിൽ. നേരത്തെ സെറ്റാക്കിയതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ നല്ല വെളിച്ചമുണ്ടല്ലോ. നമ്മൾ രാത്രി മുതൽ രാവിലെ വരെയാണ് challenge തുടങ്ങുന്നത്. അപ്പോൾ ഇതാണ് ഇതിനെ, ഇത് ഓപ്പൺ, ഇതിങ്ങനെ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അതാ ഇതിനൊരു ഇതാ ഇതുപോലെ ഒരു നെറ്റ് ഇങ്ങനെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതാ ലാസ്റ്റ് ഇങ്ങനെ ക്ലോസ് ചെയ്യാനുള്ള ഇങ്ങനെ ഒരു ഇതും വരുന്നുണ്ട്, പുറത്തേക്ക് കാണൂല. അപ്പോൾ രാത്രി മുതൽ രാവിലെ വരെ ഞാൻ ഇതിൻ്റെ ഉള്ളിലായിരിക്കും താമസിക്കാൻ പോകുന്നത് കേട്ടോ. ഭക്ഷണമെല്ലാം ഇതിൻ്റെ ഉള്ളിൽ നിന്നായിരിക്കും. ഓക്കെ, അപ്പോൾ ഇനി രാത്രി കാണാം കേട്ടോ. അറിയാലോ, ഇപ്പോൾ ഉള്ള മൂടായിരിക്കില്ല രാത്രി ഉള്ളത്. ഇവിടെ മൊത്തം ഇരുട്ടായതുകൊണ്ട് തന്നെ ഒരു ചെറിയ പേടിയുണ്ട് എനിക്ക്. അപ്പോൾ ഇതാണ് എനിക്ക് ടെൻറ്റിൻ്റെ ഉള്ളിൽ നിന്ന് രാത്രി കഴിക്കാനുള്ള ഭക്ഷണം, നൂഡിൽസ് കേട്ടോ. അപ്പോൾ ഇത് ചൂടുവെള്ളം ഒഴിച്ചിട്ട് വരാം. ഇതാണ് ഇൻസ്റ്റൻറ്റ് നൂഡിൽസ്. ഇതിൽ ചൂടുവെള്ളം ഒഴിച്ചിട്ട് 3 മിനിറ്റ് അടച്ചു വെക്കണം, എന്നാലേ ഇത് നൂഡിൽസ് ആയിട്ട് കിട്ടും. അപ്പോൾ ചൂടുവെള്ളം റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഒഴിക്കാം. അപ്പോൾ ഇത് ഓപ്പൺ ആക്കിയിട്ട് ഇതിലേക്ക് നമുക്ക് ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഇനി നമുക്കൊരു 3 മിനിറ്റ് വരെ ഇത് അടച്ചു വെക്കണം, എന്നാലേ നൂഡിൽസ് ആയിട്ട് വരും, കഴിക്കാൻ പറ്റും. ഇപ്പോൾ കഴിക്കാൻ പറ്റില്ല, ഇതിങ്ങനെ അടച്ചു വെക്കണം. ഇത് മുകളിലേക്ക് രാത്രി ടെൻറ്റിലേക്ക് പോകുമ്പോൾ ഇതെടുത്തിട്ട് പോവാം. ഇനി രണ്ട് വിരിപ്പും, അല്ല, ഒരു വിരിപ്പും ഒരു പുതപ്പും എടുക്കണം. പുതപ്പ് ഇതൊന്ന് മതി, ഞാൻ സ്ഥിരം പുതക്കുന്നതാണ്. ഇതൊന്ന് പുതപ്പ്. ഓക്കെ, ഒരു തലയണ. Okay, set. ഇനി ഒരു വിരിപ്പ് വേണം. ഓക്കെ, ഒരു വിരിപ്പ് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് വിരിക്കാനായി. അപ്പോൾ ഐറ്റം സെറ്റ്. വൈകുന്നേരം ടൗണിൽ പോയിട്ട് വന്നിട്ട് കുളിച്ചു, ടോയ്ലറ്റിലും പോയി, എല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് നൂഡിൽസും ബാക്കിയുള്ള സാമഗ്രികളെല്ലാം നമുക്ക് ടെൻറ്റിലേക്ക് പോവാം. അപ്പോൾ ഞാൻ എൻ്റെ ടെൻറ്റിലേക്ക് പോലെ കേട്ടോ. രാത്രിയില്ലേ ഒരു ബോട്ടിൽ വെള്ളം എടുത്തിട്ടുണ്ട്, ഒരു ബുക്ക്, നോവല്, ബഷീറിൻ്റെ മതിലുകൾ, ഫാന്, നൂഡിൽസ്, ഒരു പുതപ്പും ഒരു വിരിപ്പും ഒരു തലയണയും. അപ്പോൾ നമുക്ക് മുകളിലേക്ക് പോവാം. അപ്പോൾ സ്റ്റെപ്പ് കയറി നേരെ മുകളിലേക്ക് കേട്ടോ. ക്യാമറമാനെ നോക്കിയിട്ട് വരണേ. നേരത്തെ മുത്തുണ്ടേ ക്യാമറ പിടിക്കാൻ വേണ്ടിച്ച്, ഇപ്പോൾ അവൻ്റെ ഏട്ടൻ തന്നെ വന്നു, ഉണ്ണി. അപ്പോൾ ചുറ്റിലും കൂരാ കൂരിരുട്ട്, രാത്രി സമയം. അപ്പുറത്തെ ട്രെയിൻ പോകുന്നുണ്ട് കേട്ടോ. നമ്മളെ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് തന്നെയാണ് നമ്മളെ വീട്. കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് തന്നെയാണ് നമ്മളെ വീട്. ട്രെയിൻ പാസ് ചെയ്യുന്നുണ്ട് അതിൽ. അപ്പം എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ tent ഇട്ടിട്ട് പുറത്ത് ഇങ്ങനെ താമസിക്കുന്നത് കേട്ടോ. നമുക്കിത് ആദ്യം തുറക്കാം, ഇതിങ്ങനെ തുറക്കാം. അപ്പോൾ tent ഓപ്പൺ ആയിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് വിരിപ്പെല്ലാം വിരിക്കാം. ആദ്യം ഫുള്ള് വിരിച്ചിട്ട് റെഡിയാക്കാം. കാണുന്നില്ലേ? കാണുന്നില്ലടാ? ഫുള്ള് വിരിച്ച് റെഡിയാക്കാം നമുക്ക്.
അങ്ങനെ ഞാൻ ടെൻറ്റിനകത്ത് വിരിപ്പും തലയണെല്ലാം റെഡിയാക്കി വെച്ചു.
കയ്യിലൊരു എമർജൻസി ഉണ്ട് കേട്ടോ, ഇതില്ലാതെ ശരിയാവില്ലല്ലോ, ലൈറ്റ് വേണ്ടേ. അപ്പോൾ എമർജൻസി ആണ് ഇതിൻ്റെ ഉള്ളിൽ ഉപയോഗിക്കുന്നത് കേട്ടോ. ഈ മാസം ശരിക്കും നല്ല തണുപ്പാന്ന് വേണ്ടത്, ശരിക്കും തണുപ്പാന്ന് വേണ്ടത്. പക്ഷേ ചൂടാണ്, ഭയങ്കര ചൂടാണ്. അതുകൊണ്ട് തന്നെ ഫാനില്ലാതെ ശരിയാവേ ഇല്ല. അപ്പോൾ നമുക്ക് ഫാൻ ഓണാക്കാം.
ഇതിൽ 5 സ്പീഡുണ്ട്, 5 സ്പീഡുണ്ട്. നല്ല കാറ്റാണ് വേണ്ട, നല്ല കാറ്റ് വരുന്നുണ്ട്. ആ എന്താ സുഖം. സമയം ഇപ്പോൾ രാത്രി കുറച്ച് നല്ലോണം വൈകി. എന്തായാലും സമയം ഫുഡ് കഴിക്കേണ്ട സമയമായി. ഫുഡ് കഴിക്കാം. നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച നൂഡിൽസ് ഇതാ, നല്ല അടിപൊളിയായിരുന്നു നൂഡിൽസ് ഇതാ. അയ്യവാ, എന്നാ നൂഡിൽസ് വാങ്ങണ്ടാവുമെന്ന് അറിയില്ല. നല്ലുണ്ട്. വേണ്ട എരിവൊന്നുമില്ല. ചിക്കൻ നൂഡിൽസാണ് കേട്ടത്. എൻ്റെ ഇന്നത്തെ രാത്രിത്തെ ഫുഡ് ഇതാണ്. ശരിക്കും ഇങ്ങനെ കാട്ടിലെല്ലാം പോയിട്ട് tent അടിച്ചിട്ടിരിക്കുന്നവരെല്ലാം സമ്മതിക്കണം കേട്ടോ. അവിടെ എന്തെല്ലാം മൃഗങ്ങളുണ്ടാവും. ട്രാവൽ വ്ളോഗി ചൈത്രൻ സുഹൃത്തുക്കളെ എന്ന് പറയുന്ന ആ സുഹൃത്തുണ്ടല്ലോ, സമ്മതിക്കണം കേട്ടോ. മൂപ്പരെല്ലാം എന്തോ ഒരു എഫേർട്ട് എടുത്തിട്ടാണ് ഓരോരോ സ്ഥലത്ത് പോയിട്ടിരുന്നിട്ട് ഇതുപോലെ ഭക്ഷണം ഉണ്ടാക്കിയിട്ട്. ഇതൊന്നും കിട്ടൂല. ചിലപ്പോൾ തക്കാളിക്കറിയല്ലായിരിക്കും ഓർ ഉണ്ടാക്കുന്നത്. അതിങ്ങനെ 2-3 ദിവസം ചിലപ്പോൾ തക്കാളിക്കറി തന്നെ ആയിരിക്കും. സമ്മതിക്കണം ബ്രോ, സമ്മതിക്കണം കേട്ടോ. ഇവിടെ ചിലപ്പോൾ രാത്രിയിൽ നായെല്ലാം വരാൻ ചാൻസ് ഉണ്ട്. എന്താ പറയുക, ഫുള്ള് ക്ലോസ് ആക്കിയിട്ട് കിടക്കുന്നത്. എന്നാലും പേടി. നമ്മൾ ഇവിടെ ഓടില്ലോ, ഓട് അടുക്കളേൻ്റെ ഓട് വഴി ചാടിയിട്ട് ഇങ്ങോട്ട് വരും ചിലപ്പോൾ നായി. ഫുള്ള് ക്ലോസ് ആക്കിയിട്ട് കിടക്കുന്നതുകൊണ്ട് പ്രശ്നമില്ല. അങ്ങ് അപ്പുറത്തെ അയക്കൂടിൽ ലൈറ്റ് കാണുന്നില്ല, അവരെല്ലാം ഉറങ്ങണത്രേ. സമയം ആവുന്നേ ഉള്ളൂ ഉറങ്ങാൻ വേണ്ടിയിട്ട് സമയം. ഞാൻ ഏകദേശം ഒരു 10:30 ആവും ഉറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞു. കുറച്ച് വെള്ളം കുടിക്കാം. ഇത് ബഷീറിൻ്റെ മതിലുകൾ ഞാൻ കുറച്ച് വായിച്ചിന്. അപ്പോൾ ബാക്കിയുള്ളതും കൂടി വായിച്ച് തീർക്കാൻ കഴിയുന്നോ നോക്കാം നമുക്ക്. ദിവ്യജ്ഞാനം എങ്ങനെ കിട്ടി എന്ന് പറയാം. ഞാൻ പണ്ട് ഒരു സന്യാസിയായിരുന്നു. ഞാൻ ചെന്ന് താമസിച്ചിട്ടില്ലാത്ത വിശുദ്ധ മസ്ജിദുകൾ, പുണ്യക്ഷേത്രങ്ങൾ ഇന്ത്യയിലില്ല. രസമാണ് കേട്ടോ ഈ മതിലുകൾ വായിക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് വായിക്കുമ്പോൾ തന്നെ ഒരു ഇങ്ങനെ ക്യൂരിയോസിറ്റി, അടുത്തെന്താവും എന്നുള്ളത് രസം തന്നെയാണ്. സിനിമയിൽ, മമ്മൂട്ടിയുടെ സിനിമയിലുണ്ടല്ലോ മതിലുകളെല്ലാം. അപ്പോൾ നമുക്കിനി വൈകിക്കണ്ട, ഉറങ്ങാം, സമയമില്ലേ. ഈ നെറ്റ് ഇട്ടത് മാത്രമേ ക്ലോസ് ചെയ്തിട്ടു കേട്ടോ. മറ്റതും കൂടി ഇട്ട് കഴിഞ്ഞാൽ ബന്ധു പോയി അതിൻ്റെ ഉള്ളിൽ നിന്ന് ചൂടെടുക്കും. അപ്പോൾ ഇത് മാത്രം ക്ലോസ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ അപ്പുറത്ത് ആ മറ്റേ ഡബിൾ ലെയർ വരുന്ന സംഭവം ഞാൻ ക്ലോസ് ചെയ്തിട്ടാ, അത് വേണ്ട. ഈ ഒരു ലെയർ മാത്രം മതി. ഓക്കെ, കൊതു കയറുന്നതിന്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. നാളെ രാവിലെ കാണാം. ഓക്കെ, എമർജൻസി ഓഫ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഉറക്കം കിട്ടൂലേ. എമർജൻസി ഓഫ് ചെയ്യാം. Good night.
അതെന്താ സമയം അനങ്ങുന്ന അറിയില്ല. നമുക്കെന്തെന്ന് നോക്കാലോ. കാറ്റ് പിടിക്കുന്നതാണെന്ന് തോന്നുന്നു. ചെറുതായിട്ട് അനങ്ങുന്നുണ്ട്. പുറത്തെന്തോ സൗണ്ട് കേൾക്കുന്നത് എന്താണെന്നറിയില്ല. എന്നാലും പുറത്ത് പോകാനൊരു പേടി. ചെറിയ അനക്കം കേൾക്കുന്നുണ്ട്. എന്തായാലും നോക്കാം. സമയം ഇപ്പോൾ 12:45 കഴിഞ്ഞു. നമുക്ക് നോക്കാം, എന്തായാലും പുറത്തിറങ്ങിയിട്ട് നോക്കാം.
അങ്ങ് അപ്പുറത്തുനിന്നാണ് സൗണ്ട് കേട്ടത്. നിങ്ങൾ അങ്ങ് അപ്പുറം ഒരു വീട് കാണുന്നുണ്ടോ? അവിടെ നിന്ന് ഒരു സൗണ്ട് കേട്ട്. എന്താ സംഭവം എന്നറിയില്ല. മൂത്രമൊഴിക്കാനും മുട്ടുന്നുണ്ടല്ലോ. ഇനിയിപ്പോൾ മൂത്രമൊഴിച്ചിട്ടുണ്ടെങ്കിൽ കിടന്നുറങ്ങാം. ഇവിടെ ഒരു പ്ലാസ്റ്റിക് കുപ്പി ഉണ്ടായിരുന്നു, ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ കുപ്പിയുണ്ട്. ഓക്കെ, അപ്പോൾ സെറ്റ്. സംഭവം ഒന്നും ഉണ്ടാവില്ല, ചിലപ്പോൾ തോന്നിയതായിരിക്കും. അങ്ങനെ ഡും എന്നിട്ട് വീഴുന്ന സൗണ്ട്, തേങ്ങേരം വീണതായിരിക്കും ചിലപ്പോൾ. അവിടെ ഇഷ്ടംപോലെ തേങ്ങയുണ്ടല്ലോ. വെറുതെ മനുഷ്യനെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് കിടന്നുറങ്ങാം.
അങ്ങനെ ഒരു രാത്രി കഴിഞ്ഞു. ഇപ്പം നേരം പുലർന്നുകൊണ്ട് വരികയാണ്. സത്യം പറഞ്ഞാൽ നേരെ ഉറങ്ങാൻ പറ്റിയില്ല. രാത്രിയിൽ നായ കുരക്കുന്നതും എന്തൊക്കെയോ വീഴുന്ന സൗണ്ട് കേട്ടിട്ടും നേരെ ഉറങ്ങാൻ പറ്റിയില്ല. പിന്നെ ഒന്നാമത് സ്ഥലം മാറി കിടക്കുന്നതല്ലേ, എനിക്ക് ഉറക്കം വരില്ല.
രാവിലെ തന്നെ നേരം വെളുത്തല്ലോ. Hi, hello, good morning. അയ്യോ, പുറമെല്ലാം വേദനിക്കുന്നല്ലോ. എണിച്ചിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം. ഈ ഒരു challenge ഞാൻ പൂർത്തീകരിക്കാൻ പോവാണ്. അതിനു മുമ്പായിട്ട് ഒരു മുഖമെല്ലാം കഴുകണം. അടുത്ത് തന്നെ ടാങ്ക് ഉണ്ട്. ഇവിടെ നല്ല മുഖമെല്ലാം കഴുകിയിട്ട് താഴേക്ക് ഇറങ്ങാം. സമയം ഇപ്പോൾ 6:30 മണിയായി, 6:30 സമയം. അയ്യോ, പുറമെല്ലാം വേദനിക്കലേ എൻ്റെ മോനെ. ഒരു 3 റൗണ്ട് പുഷപ്പ് എടുക്കണം, അത് എനിക്ക് നിർബന്ധമാണ്. അപ്പോൾ ഇതാണ് നമ്മളെടുത്ത വാട്ടർ ടാങ്ക് കേട്ടോ. വെള്ളം മഞ്ഞ കളറാണ്, ഫിൽറ്റർ വെച്ചിട്ടുണ്ടെങ്കിലും മഞ്ഞ കളർ വരുന്നുണ്ട്. അപ്പോൾ ഇന്ന് മുഖം കഴുകിക്കൊണ്ട് ഞാൻ ഈ challenge ഇവിടെ അവസാനിപ്പിക്കുകയാണ് ഗൈസ്. താഴെ പോയിട്ട് പല്ല് തേക്കണം, ചായ കുടിക്കണം. വെള്ളം അങ്ങനെ തന്നെ, വെള്ളം കൊള്ളൂല, വെള്ളം കണക്കനെ. അപ്പോൾ ഈ ഒരു challenge ഞാനിവിടെ അവസാനിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ഇനി ഈ ടെൻറ്റെല്ലാം ഒന്ന് മടക്കി കൂട്ടിയിട്ട് ഉള്ളിൽ കൊണ്ടുവെക്കണം. അടുത്ത പരിപാടി അതാണ്. അപ്പോൾ ഇത്രയേ ഒരു ടെൻറ്റിൻ്റെ കാര്യം, ഒരു ബാഗിനകത്തേക്കാക്കി. അപ്പോൾ ബൈ, എന്നാൽ കാണാം.